പത്ത് ലക്ഷം രൂപ നിർമ്മാണ ചെലവ് വരുന്ന വീടുകൾക്ക് ഒരു ശതമാനം സെസ് നിർബന്ധം രാമകൃഷ്ണത്തിന്റെ ചെലവ് ലക്ഷം പതിനഞ്ച് ലക്ഷം എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ഒരു പതിനഞ്ചായിരം റെഡിയാക്കാൻ പറഞ്ഞു പറഞ്ഞോട്ടോ ആന്തിനാന്ന് ചോദിച്ചാൽ അതായത് നമ്മുടെ വീട് നിർമ്മാണ തൊഴിലാളികളല്ലേ ഓരോ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പൈസയാ അതായത് വീട് നിർമ്മിക്കുന്ന തൊഴിലാളികൾക്കുള്ള ക്ഷേമത്തിലുള്ള പൈസ നമ്മൾ കൊടുക്കണം വീട് നിർമ്മിച്ച ആൾക്കാർ കൊടുക്കണം അപ്പൊ നിന്റെ ഏട്ടം പയ്യാർപ്പ അടക്കണം മനസ്സിലായാ എന്നാ പിന്നെ നമുക്കും കിട്ടണ്ടേ നമ്മൾ ഒരുപാട് അത് ശരിയാ ഇക്കണക്കിന് പോയാൽ നീ നമ്മളെ പറഞ്ഞു പറിക്കുന്ന ഓരോ തെങ്ങിനും നിനക്ക് നമ്മൾ ഓരോ ശതമാനം തേണ്ടി വരും അല്ലേ പണി പോകൂല്ലോ രാമകൃഷ്ണ കേട്ടില്ലേ വാർത്ത അതായത് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് വരെ നിർമ്മിച്ച വീടുകൾക്ക് പത്ത് ലക്ഷം രൂപയിൽ കൂടുതലും പത്ത് ലക്ഷം രൂപ മുതൽ നിർമ്മാണ ചെലവ് വരുന്ന ഓരോ വീടിനും ഒരു ശതമാനം സെസ് അടക്കണം അതായത് തൊഴിലാളികൾ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അത് പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടിക്കാൻ നിർമ്മിച്ച വീടിന് പതിനയ്യായിരം രൂപ ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിയ വീടിന് ഇരുപതിനായിരം രൂപ ഒരു കാര്യം ചോദിച്ചോട്ടെ അതായത് നമ്മുടെ വീട് നിർമ്മിക്കാൻ വരുന്ന പണിക്കാർക്ക് ആ തൊഴിലാളികൾക്ക് നമ്മൾ അവർക്ക് അവർ പറയുന്ന കൃത്യമായ പൈസ കൊടുക്കുന്നുണ്ട് മാത്രമല്ല അവർക്കുച്ചഭക്ഷണം നമ്മുടെ ഒക്കെ വീട്ടിൽ സാധാരണ നമ്മളൊരു ചോറും കറിയാണെങ്കിൽ ഈ തൊഴിലാളികൾ വരുമ്പോൾ അവർക്ക് ചോറും കറിയും പൊരിച്ച മീനും മീൻകറിയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് പോരാഞ്ഞിട്ട് വീട്ടിൽ കൂടുന്ന ദിവസം സന്തോഷത്തിന്റെ പേരിൽ പത്തോ അഞ്ഞൂറ് അവരെ കയ്യിൽ വെച്ചു കൊടുക്കുന്നുണ്ട് ഇതിന് പുറമെയാണ് നമ്മൾ ഓരോ ആൾക്കാരും ഓരോ വീട്ടുകാരും പത്ത് ലക്ഷം രൂപ വില ഒരു മുകളിൽ വിലയുള്ള വീടാണെങ്കിൽ സെസ് അടക്കേണ്ടത് അതായത് പത്ത് ലക്ഷത്തിൽ നമ്മൾ പത്തായിരം രൂപ അടക്കണം ഇത് എവിടെ തന്നെ ആയാണ് നമ്മൾ കൊടുക്കേണ്ട പൈസ അവർ കൊടുക്കുന്നില്ലേ തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടുന്നതിലുള്ള വെറുപ്പുകൊണ്ടതല്ല തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടണം പക്ഷെ അത് സർക്കാരിൽ നിന്ന് നിർത്തുകൊടുക്കണം അല്ലാതെ കടവെടുത്ത് ബാങ്കിന് ലോൺ എടുത്ത് വീട് നിർമ്മിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് വീണ്ടും പോക്കറ്റിൽ നിന്ന് കൈയിട്ടും വരുന്ന സ്വഭാവം അത്ര നല്ലതാണ് അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കിണർ ഒഴിക്കുന്ന ആൾക്കും കൊടുക്കണം ഒരു ശതമാനം തെങ്ങിക്കയറ്റുന്ന രാമകൃഷ്ണൻ പോലുള്ള ആൾക്കാർക്ക് കൊടുക്കണം ഒരു ശതമാനം പറ്റുമോ പറ്റില്ലല്ലോ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ജനങ്ങളുടെ കടം സർക്കാരിൻ്റെ കടം തീർക്കാനാണെങ്കിൽ ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്നവരും മുൻ മന്ത്രിമാരായിരിക്കുന്നവരും ഒന്നിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നിങ്ങൾ കൃത്യമായിട്ടും അനധികൃതമായിട്ടും സമ്പാദിച്ച ഒരുപാട് സ്വത്തുണ്ട് അതിൻ്റെ ഒരു ശതമാനം എടുത്തു കൊടുത്താൽ തീരുന്നതേ ഉള്ളൂ കേരളത്തിൻ്റെ കടം അല്ലാതെ വീണ്ടും വീണ്ടും ജനങ്ങളുടെ പോക്കറ്റ് കൈയിടുന്ന ഈ സ്വഭാവം ഒന്ന് നിർത്തുക നമ്മുടെ തൊഴിലാളികൾക്ക് സഹായം കിട്ടിക്കോട്ടെ അതിനെതിർക്കുന്നില്ല പക്ഷെ അതിൻ്റെ കൂടെ സാധാരണക്കാരനെ വീണ്ടും വീണ്ടും നോവിക്കുന്നത് ശരിയല്ല